രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കുള്ളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നൊരു മുദ്രാവാക്യമുണ്ട്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന BJP ലക്ഷ്യത്തിനോട് സമാനമാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ആ മുദ്രാവാക്യം. അതിങ്ങനെയാണ്: കോൺഗ്രസ് മുക്ത ഇന്ത്യ മുന്നണി. പ്രതിപക്ഷ പാർട്ടികളെ ഒരു കുടക്കീഴിലാക്കാൻ കോൺഗ്രസ് കൊണ്ടുവന്ന ഇന്ത്യ ബ്ലോക്കിൽ നിന്ന് ഇപ്പോൾ കോൺഗ്രസ് തന്നെ പുറത്തു പോകേണ്ടി വരുന്ന ഒരവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇന്ത്യ മുന്നണിക്കുള്ളിൽ കോൺഗ്രസ് വിരുദ്ധ സമീപനം പ്രത്യക്ഷത്തിൽ തന്നെ പ്രകടമാവുകയാണ്. ദില്ലി ഇപ്പോൾ കാണുന്നത് കോൺഗ്രസ് ഇല്ലാത്തൊരു പ്രതിപക്ഷ ഐക്യത്തിന്റെ പ്രാരംഭ രൂപമാണ്. ആം ആദ്മി പാർട്ടിയുടെ കടുംവെട്ട് ഡിമാൻഡുകൾക്ക് വഴങ്ങാതിരുന്ന കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ ദില്ലിയിൽ കനത്ത പോരുടലെടുക്കുമ്പോൾ ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികൾ പക്ഷം പിടിക്കാൻ നിർബന്ധിതരാകുകയാണ്. കോൺഗ്രസിനെ ഒരിക്കൽ പോലും പ്രധാന സഖ്യകക്ഷിയായി കാണാത്ത പ്രാദേശിക പാർട്ടികളെല്ലാം കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തി ആം ആദ്മി പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ദില്ലിയിൽ. ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ സഖ്യകക്ഷികളെല്ലാം കോൺഗ്രസിനെ തഴഞ്ഞ് AAPയെയാണ് ദില്ലിയിൽ തങ്ങളുടെ പിന്തുണയെന്ന് വ്യക്തമാക്കി രംഗത്ത് വരുന്നു. അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയും മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും തേജസ്വി യാദവിന്റെ RJDയും ദില്ലിയിൽ തങ്ങൾ നിർബാധം അരവിന്ദ് കെജ്രിവാളിനെ പിന്തുണയ്ക്കുന്നുവെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളിലെ കോൺഗ്രസിന്റെ ദയനീയ പ്രകടനത്തിന് ശേഷം ഇന്ത്യ മുന്നണിയിലുണ്ടായ കോൺഗ്രസിലുള്ള ഒരു അവിശ്വാസമാണ് ഡൽഹിയിൽ മറനീക്കി പുറത്തു വരുന്നത് എന്നതാണ് വാസ്തവം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷികളായിരുന്ന ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും വരാനിരിക്കുന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെവ്വേറെയാണ് മത്സരിക്കുന്നത് എന്ന് തുടക്കത്തിലെ തന്നെ വ്യക്തമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ ബന്ധം വിച്ഛേദിക്കുക മാത്രമല്ല ഇരു കൂട്ടരും ചെയ്തത്, അതിനു പുറമെ പരസ്പരം ചെളിവാരിയെറിയുക കൂടിയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ദില്ലിയിലെ മുഖ്യ എതിരാളിയായ BJP ആ തമ്മിൽ തല്ലും കോലാഹലവും കണ്ട് തങ്ങളുടെ പണി എളുപ്പമായെന്ന മട്ടിൽ ഇരു കൂട്ടർക്കുമെതിരെയും പ്രചരണവുമായി മുന്നേറുകയാണ്. ഇതോടെ ദേശീയ തലസ്ഥാനം ത്രികോണ ഹൈ വോൾട്ടേജ് മത്സരത്തിനാണ് തയ്യാറെടുക്കുന്നത്. ദില്ലിയിൽ കോൺഗ്രസ് സീറ്റ് മോഹവും ഭരണമോഹവും എല്ലാം ഉപേക്ഷിച്ച് 10 വർഷക്കാലമായി ഭരിക്കുന്ന തങ്ങൾക്ക് പിന്തുണ നൽകണമെന്ന നിലപാടിലായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടി തുടക്കം മുതൽ സ്വീകരിച്ചത്. അതായത് തങ്ങളുടെ 15 കൊല്ലത്തെ ഹാട്രിക് ഭരണത്തെ അവസാനിപ്പിച്ചവർക്ക് മുന്നിൽ വിട്ടുവീഴ്ച ചെയ്ത് ദില്ലിയിലെ ചിത്രത്തിൽ നിന്ന് കോൺഗ്രസ് പരമാവധി ഒഴിഞ്ഞു നിൽക്കണമെന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്. കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വത്തിന് ഇത്തരത്തിൽ മാളത്തിലൊളിക്കുന്ന സമീപനം അംഗീകരിക്കാനാവില്ലായിരുന്നു. പക്ഷേ കോൺഗ്രസ് AAPക്ക് വേണ്ടി മാറണമെന്ന ഡിമാൻഡുമായി ആദ്യം തന്നെ സീറ്റുകളിലെല്ലാം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ഭരണകക്ഷി കോൺഗ്രസിനോട് മൃദു സമീപനം സ്വീകരിച്ചതേയില്ല.
നാലാം തവണ ദില്ലിയിൽ ഭരണത്തിലെത്താൻ AAP കഠിനശ്രമത്തിലേർപ്പെടുമ്പോൾ BJPക്കൊപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തന്റെ സഖ്യകക്ഷിയെയും മുഖ്യ എതിരാളിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ദില്ലിയിലെ ശത്രുത കനത്തപ്പോൾ പ്രതിപക്ഷ സഖ്യത്തിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ ഇന്ത്യ ബ്ലോക്കിനെ പ്രേരിപ്പിക്കുമെന്ന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ആം ആദ്മി പാർട്ടി നിർദ്ദയം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ചുവട് പിടിച്ചുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ദില്ലിയിൽ നടക്കുന്നത്. അതേസമയം ദില്ലിയിലും പഞ്ചാബിലും മാത്രം ഭരണത്തിലിരിക്കുന്ന AAPയെ വിശ്വസിച്ച് കോൺഗ്രസിനെ ചതിക്കരുത് എന്ന മുന്നറിയിപ്പാണ് ചില പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ വളരെ വ്യക്തത വരുമെന്ന് ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാം.